ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുള്ളതാണ്, അവരുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെ അത് റീസെറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പാസ്വേഡ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത്. സാധാരണ നമ്മൾ ഫൊർഗെറ്റ് പാസ്വേഡ് കൊടുത്തിട്ട് ഒ ടി പി എടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ സ്ട്രിക്റ്റ് ആക്കിയതുകൊണ്ട് പലപ്പോഴും ഫോൺ നമ്പറിൽ ഒ ടി പി എടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക കേട്ടോ. ഇത് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ഫോണിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ അക്കൗണ്ട് കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മാനേജ് എന്ന് പറഞ്ഞ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. സൈഡിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. സെലക്ട് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കണ്ടോ, പാസ്വേഡ്. ആ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്ക്രീൻ ലോക്കോ അല്ലെങ്കിൽ നമ്പർ ലോക്കോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ പുതിയ പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു പാസ്വേഡ് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ആ ഫോണിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് റീസെറ്റ് ആകുന്നതായിരിക്കും. ആ പാസ്വേഡ് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഗൂഗിൾ അക്കൗണ്ട് പിന്നീട് നിങ്ങൾക്ക് മറന്നു പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഗൂഗിൾ അക്കൗണ്ട് മറന്നു പോയ പ്രശ്നമുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.